നമസ്കാരം. ഓ ഓ ഓം നമോ നാരായണായ. ഹരിനാമ കീർത്തനം മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. ഖ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ശ്ലോകം. ഖഡ്വാംഗനെന്ന ധരണീശന്നു കാൺകൊരു മുഹൂർത്തേന നീ ഗതി കൊടുപ്പാനുമെന്തു വിധി. ഒട്ടല്ല നിൻ കളികളിപ്പോലെ തങ്ങളിൽ വിരുദ്ധങ്ങളായവകൾ നാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ഖഡ്വാംഗൻ്റെ കഥയും ഭാഗവതത്തിൽ ഉള്ളതാണ്. സൂര്യവംശത്തിലെ വളരെ പ്രഭാവ പ്രഭാവവാനായ ഒരു ചക്രവർത്തിയായിരുന്നു അദ്ദേഹം, ഖഡ്വാംഗൻ. ദേവേന്ദ്രൻ്റെ കൂട്ടുകാരനായ ഖഡ്വാംഗൻ തൻ്റെ മരണത്തെക്കുറിച്ച് ചിന്തിച്ച് വിഷ്ണുവിനെ ധ്യാനിക്കാൻ തുടങ്ങി. ധ്യാനനിരതനായി അദ്ദേഹം കഴിഞ്ഞുകൂടി. ജനന മരണത്തിൽ നിന്നും യാതൊരു തരത്തിലും നിവൃത്തിയില്ലെന്നും മോക്ഷം കാലതാമസമുണ്ടാക്കുന്ന അനവധി ജന്മങ്ങൾ കൊണ്ട് നേടേണ്ടതാണെന്നും ചിന്തിക്കുന്നവർക്ക് ഖഡ്വാംഗൻ എന്ന ചക്രവർത്തിയുടെ ജീവിതം ഒരു സാധനാ പാഠമാണ്. വേണമെന്ന് തോന്നണം, എന്നാൽ കാര്യം നടക്കും. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്നൊരു പഴമൊഴിയുണ്ടല്ലോ. ആ തോന്നൽ ത്വക്സ്പർശിയായിട്ടല്ല, ആത്മസ്പർശിയായി തന്നെ ഒരാളിൻ്റെ ജീവിത ലക്ഷ്യമായി തീരണം. അപ്പോൾ ജീവിതം തന്നെ ഒരു സാധനയായി മാറും. ലൗകിക ജീവിതം സാധനയും ആധ്യാത്മിക സിദ്ധി പരമലക്ഷ്യവുമാണ്. അതുകൊണ്ട് അർത്ഥകാമങ്ങളിൽ മാത്രം മുഴുകാതെ അർത്ഥകാമങ്ങളെ ധർമ്മത്തിൻ്റെ ആവരണം കൊണ്ട് ശുദ്ധീകരിക്കുന്ന ഒരു മനുഷ്യന് മോക്ഷം നേടാൻ ഒരു വിഷമവും ഇല്ല. ധർമ്മത്തിൻ്റെ ആസക്തി കൂടുന്തോറും അർത്ഥകാമങ്ങളും ധർമ്മത്തിൽ തന്നെ രൂപമുള്ളതായി സൂക്ഷ്മവും ആത്മസംബന്ധിയുമായി തീരുമെന്നുള്ള സത്യമാണ് ഇവിടെ നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. ഇതുപോലെയുള്ള പരിശുദ്ധ ജീവിതങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതും അതുതന്നെയാണ്. ശ്രദ്ധ അവ്യഭിചാരിയായി തീർന്നാൽ സദ്യോമുക്തിയും ലഭിക്കും. അജാമിളനും ഇന്ദ്രദ്യുമ്നനും പ്രഹ്ലാദനും ധ്രുവനുമൊക്കെ ആ ശ്രദ്ധയുടെ തോതനുസരിച്ചാണ് മോക്ഷം കിട്ടിയതും. ഖട്വാംഗന് രണ്ട് നാഴികയെ വേണ്ടി വന്നുള്ളൂ മോക്ഷം നേടാനെന്നതാണ് ഭാഗവതം പറയുന്നത്. ആറു മാസം കൊണ്ട് ധ്രുവനും ഏഴു ദിവസം കൊണ്ട് പരീക്ഷിത്തും പകുതി രാത്രി കൊണ്ട് പിങ്കളയും രണ്ട് നാഴിക കൊണ്ട് ഖട്വാംഗനും ഭഗവത് ദർശനവും മോക്ഷവും കൈവരിച്ചു. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ജീവിതത്തിൽ എത്ര വൈകിപ്പോയാലും മോക്ഷം തേടാൻ കഴിയുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിന് നമുക്ക് വകയുണ്ട്. ഇവിടെ ഈ ഉദാഹരണങ്ങളെല്ലാം വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞവയാണ്. ഒരാൾക്ക് ഒറ്റ നാരായണ ജപം മാത്രമേ വേണ്ടി വന്നുള്ളൂ മോക്ഷത്തിന്. മറ്റൊരാൾക്ക് ശാപവും തുടർന്നുള്ള ക്ലേശങ്ങളുമൊക്കെ വേണ്ടി വന്നു. ഖട്വാംഗനാകട്ടെ വളരെ വേഗത്തിൽ ആ ലക്ഷ്യം കൈവരിക്കുവാൻ സാധിച്ചു. ഈ വൈരുദ്ധ്യങ്ങൾ ഭഗവാന്റെ ലീലകൾ മാത്രമാണ്. ഓരോരുത്തരുടെയും യോഗ്യതയും സാധനയുടെ രീതിയുമനുസരിച്ച് ഓരോരുത്തർക്കും മോക്ഷം എന്നല്ലാതെ ഭഗവാൻ ആർക്കും പ്രത്യേകമായൊരാനുകൂല്യവും ചെയ്യുന്നില്ല എന്നതാണ് വാസ്തവം. സുഖമോ ദുഃഖമോ ഒക്കെ സൃഷ്ടിക്കുന്നത് നമ്മുടെ സാംസാരികമായ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ ബന്ധം നാം തന്നെ ഉണ്ടാക്കുന്നതുമാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു പക്ഷപാതം ഭഗവാൻ കാണിക്കുന്നത് നിമിത്തമാണെന്ന് ധരിക്കുന്നത് തന്നെ നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ്. മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം ഒന്നുകൂടി പാരായണം ചെയ്യാം. ഖട്വാംഗനെന്ന ധരണീശന്നു കാൺകൊരു മുഹൂർത്തേന നീ ഗതി കൊടുപ്പാനുമെന്തു വിധി, ഒട്ടല്ല നിൻ കളികളിപ്പോല തങ്ങളിൽ വിരുദ്ധങ്ങളായതുകൾ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ.